ഹലോ ഗായ്സ്, ഈ വീഡിയോ ഞങ്ങൾ ഇന്ന് വീടുണ്ടാക്കാൻ പോകുന്നേ കേട്ടോ. എന്നാ ആദ്യം ഇതേപോലത്തെ ഒരു വലിയ കാർഡ്ബോർഡ് വേണം. കാർഡ്ബോർഡ് കൊണ്ട് ഞാൻ ഇതേപോലത്തെ ഒരു 2 പീസ് കട്ട് ചെയ്യണം. ഇതാ ഇങ്ങനെ. ഞാൻ മുറിക്കട്ടെ. എന്നിട്ട് ഇതേപോലത്തെ സ്ക്വയർ എടുക്കണം. അതുപോലെ 2 സ്ക്വയർ ആക്കി കട്ട് ചെയ്യണം. ഇതാ ഇങ്ങനെ. ഞാൻ മുറിച്ചോക്കട്ടെ, ഞാൻ മുറിച്ചോക്കട്ടെ. ഇങ്ങനെയാ. ഒന്ന് ഇവിടെയും എന്നിട്ട് ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും. ഇനി ഞങ്ങള് വീടുണ്ടാക്കാൻ പോവുകയാണ്. അച്ഛ ചതുര വേണ്ട. എന്നിട്ട് അതിന്റെ 2 സൈഡിലും ഇങ്ങനെ വെച്ച് ഇവിടെ അതുപോലെ നമ്മൾ വലിയ കാർഡ്ബോർഡിന്റെ മേലെ ഒട്ടിക്കണം. ഇങ്ങനെയല്ല, നല്ല വൃത്തിക്ക്. കുറച്ചും കൂടിയും ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് നടുവിടും. എന്നിട്ട് നമ്മൾ വലിയ സ്ക്വയർ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ ആക്കണം. അപ്പൊ നമുക്ക് ഒരു ഇത് ഒരു മേൽപ്പൂര കിട്ടും അല്ലേ? ജനലും വാതിലും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മള് ഫോട്ടോ ഒക്കെ ഒട്ടിക്കാം, ഇല്ലെങ്കിൽ മാറിപ്പോവേ. കുറച്ചുകൂടി ഉണ്ടല്ലോ. നമ്മള് ജനലും കൂടി തീർത്താല് പണി കഴിഞ്ഞു. എന്നിട്ട് കാണിച്ചു തരാം. ജനല്, വാതില്, മേൽക്കൂര, ഇങ്ങനെ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കണം. ഇത് ഇങ്ങനെ. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ തീർത്താല് വലിയൊരു ചതുരം എടുക്കണം.
എന്നിട്ട് വാതില് നമ്മളിപ്പോ പറഞ്ഞില്ല അങ്ങനെ. എന്നിട്ട് ഈ ജനാലുണ്ടില്ലേ, ഈ ജനാല ഇത്ര ഈസിയാ. അതിനുവേണ്ടി നമ്മള് ഈ പെട്ടി ഇങ്ങനെ മുറിക്കണം. ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. ഇതെങ്ങനെ ഇങ്ങനെ ചെയ്തെടുത്താണ്. ഇപ്പൊ വീടുണ്ടാക്കുന്നതൊക്കെ പഠിച്ചല്ലോ. ഇനി ഞങ്ങള് സ്കൂളിലേക്ക്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ.